ഹായ് ഗൈസ്, ഇന്ന് 26 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നാവികസേനയിൽ 741 ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവ എന്തൊക്കെയാ നോക്കാം. വിവിധ തസ്തികകളിലായാണ് 741 ഒഴിവുകൾ ഉള്ളത്. അപേക്ഷിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇന്ത്യയിലെവിടെയുമുള്ള നാവിക യൂണിറ്റുകളിൽ ജോലി ചെയ്യണം. General Central Service Group B, C വിഭാഗത്തിൽപ്പെടുന്ന നോൺ ഗസറ്റഡ് തസ്തികകളിലേക്കാണ് നിയമനം. പ്രവേശന പരീക്ഷയിലൂടെയാണ് തെരഞ്ഞെടുപ്പ്. വരുന്നത് സയന്റിഫിക് അസിസ്റ്റന്റ്. അതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എന്ന് പറയുന്നത് BSc physics അഥവാ കെമിസ്ട്രി, ഇലക്ട്രോണിക്സ്, ഓഷ്യാനോഗ്രാഫി, 2 വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. പ്രായപരിധി 30 വയസ്സ്. അടുത്തത് വരുന്നത് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്, അതായത് കൺസ്ട്രക്ഷൻ. യോഗ്യത SSLC, 2 വർഷത്തെ ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പ് ITI certificate അല്ലെങ്കിൽ 3 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ഓട്ടോകാഡ്. പ്രായം പറയുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് വരുന്നത് ഫയർമാൻ ആണ്. അപ്പൊ യോഗ്യത +2 തത്തുല്യം, ഫയർ ഫൈറ്റിംഗ് കോഴ്സ് പാസ്സായിരിക്കണം. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് അഭികാമ്യം. ഫിസിക്കൽ മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. വൈകല്യങ്ങൾ പാടില്ല. പ്രായം പറയുന്നത് 18 മുതൽ 27 വയസ്സ് വരെ. ട്രേഡ്സ്മാൻ മേറ്റ് SSLC, ബന്ധപ്പെട്ട ട്രേഡിൽ ITI certificate. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെ. അടുത്തത് വരുന്നത് പെസ്റ്റ് കൺട്രോൾ വർക്കർ. യോഗ്യത SSLC, Hindi അല്ലെങ്കിൽ പ്രാദേശിക ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെ. അടുത്തത് വരുന്നത് പാചകക്കാരൻ. യോഗ്യത SSLC, 1 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 18 മുതൽ 25 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് വരുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതായത് മിനിസ്റ്റീരിയൽ. യോഗ്യത പറയുന്നത് SSLC തത്തുല്യം അല്ലെങ്കിൽ ITI certificate. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെ. SC ST വിഭാഗങ്ങൾക്ക് 5 വർഷവും OBC non creamy layer വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 3 വർഷവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും വിമുക്ത ഭടന്മാർക്കും കായിക താരങ്ങൾക്കും മറ്റും ചട്ടപ്രകാരവും പ്രായപരിധിയിൽ ഇളവുണ്ട്. അടുത്തത് വരുന്നത് ഗ്രൂപ്പ് ബി തസ്തികകളാണ്. അപ്പൊ ഫസ്റ്റ് വരുന്നത് ചാർജ്മാൻ അമ്യൂണിഷൻ വർക്ക്ഷോപ്പ്, ഒരൊഴിവാണുള്ളത്. അടുത്തത് ഫാക്ടറി 10 ഒഴിവ്, മെക്കാനിക് 18 ഒഴിവ്, സയന്റിഫിക് അസിസ്റ്റന്റ് 4 ഒഴിവ്. ശമ്പള നിരക്ക് 35,400 മുതൽ 1,12,400 രൂപ വരെ. അടുത്തത് വരുന്ന ഗ്രൂപ്പ് സി തസ്തികകളാണ്. ഡ്രാഫ്റ്റ്സ്മാൻ, അതായത് കൺസ്ട്രക്ഷൻ 2 ഒഴിവ്, ഫയർമാൻ 444 ഒഴിവ്, ഫയർ എഞ്ചിൻ ഡ്രൈവർ 58 ഒഴിവ്, ട്രേഡ്സ്മാൻ മേറ്റ് 161 ഒഴിവ്, പെസ്റ്റ് കൺട്രോൾ വർക്കർ 18 ഒഴിവ്, കുക്ക് 9 ഒഴിവ്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അതായത് മിനിസ്റ്റീരിയൽ 16 ഒഴിവ്. ശമ്പള നിരക്ക് വരുന്ന ഡ്രാഫ്റ്റ്സ്മാന് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ.
ഫയർമാന് 19,900 മുതൽ 63,200 രൂപ വരെ. ഫയർ എഞ്ചിൻ ഡ്രൈവർ 21,700 മുതൽ 69,100 വരെ. ട്രേഡ്സ്മാൻ മേറ്റ് 18,000 മുതൽ 56,900 രൂപ വരെ. പെസ്റ്റ് കൺട്രോൾ വർക്കർ 18,000 മുതൽ 56,900 രൂപ വരെ. കുക്ക് 19,900 മുതൽ 63,200 രൂപ വരെ. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതായത് മിനിസ്റ്റീരിയൽ, 18,000 മുതൽ 56,900 രൂപ വരെ. ഇനി യോഗ്യതയാണ് പറയുന്നത്. Chargeman ammunition BSc physics, chemistry, maths അല്ലെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. പ്രായം പറയുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. ചാർജ്മാൻ ഫാക്ടറി യോഗ്യത പറയുന്നത് BSc physics, chemistry, mathematics അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. പ്രായം 18 മുതൽ 25 വയസ്സ് വരെ. അടുത്തത് ചാർജ്മാൻ മെക്കാനിക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും ക്വാളിറ്റി കൺട്രോൾ അല്ലെങ്കിൽ അഷുറൻസ് ടെസ്റ്റിംഗിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായപരിധി വരുന്നത് 30 വയസ്സ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.